കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ സ്പോർട്സ് ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. A B C Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
മകന്റെ വിവാഹ ദിവസം ജനകീയാരോഗ്യ കേന്ദ്രത്തിന് കെട്ടിടം നിർമ്മിക്കാൻ സ്ഥലം വിട്ടു നൽകി പിതാവിന്റെ മാതൃക. മഞ്ചേരി നഗരസഭയ്ക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന പിലാക്കൽ ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററിന് കെട്ടിടം നിർമ്മിക്കാനാണ് പയ്യനാട് പിലാക്കൽ സ്വദേശി ഉമ്മർ പന്നിക്കോടൻ സ്ഥലം നൽകിയത്. മഞ്ചേരിയിൽ ഏഷ്യൻ റൈഡേഴ്സ് എന്ന സ്ഥാപനം നടത്തി വരികയാണ് ഇദ്ദേഹം.
ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളിയുടെ നേതൃത്വത്തിൽ ഉമ്മറുമായി സംസാരിച്ചിരുന്നു. ഇതോടെ ഞായറാഴ്ച മകൻ മുഹമ്മദ് ഷിബിലി, തുറക്കൽ സ്വദേശിനി ഫിദ എന്നിവർ തമ്മിലുള്ള വിവാഹ ദിനത്തിൽ സ്ഥലം കൈമാറുകയായിരുന്നു. പയ്യനാട് സ്റ്റേഡിയം റോഡരികിലെ നാല് സെന്റ് സ്ഥലമാണ് സൌജന്യമായി നൽകിയത്. ഇതിനു പുറമെ രണ്ട് സെന്റ് സ്ഥലം പുതുക്കൊള്ളി ഹംസ ഹാജിയും കൈമാറി. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂലൈ ഇരുപത്തിയൊൻപതിന് പ്രവർത്തനമാരംഭിച്ച ആശുപത്രി പിലാക്കലിൽ വാടക കെട്ടിടത്തിലാണ് പ്രവർത്തിക്കുന്നത്. നെല്ലിക്കുത്ത് സഫ ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ സ്ഥലത്തിന്റെ രേഖകൾ പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ നഗരസഭാ ചെയർപേഴ്സൺ വി എം സുബൈദയ്ക്ക് കൈമാറി. എം എൽ എമാരായ അഡ്വക്കേറ്റ് യു എ ലത്തീഫ്, പി ഉബൈദുള്ള, നഗരസഭ ആരോഗ്യ സ്ഥിരം സമിതി ചെയർമാൻ റഹീം പുതുക്കൊള്ളി, കൌൺസിലർമാരായ മരുന്നൻ മുഹമ്മദ്, അബ്ദുൾ അസീസ്, P Razak, K Ayyub, M Salam, Ismail, K Shihab എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു. East Live Manjeri.